നമ്മൾ ദിവസവും യാത്ര ചെയ്യുന്നവരാണ്. സ്വന്തമായി കാറുള്ളവരാവട്ടെ, ബൈക്കുള്ളവരാവട്ടെ, എല്ലാവരും ഒട്ടുമിക്ക ദിവസങ്ങളിലും യാത്ര ചെയ്യാറുള്ളത് ഒരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ ആയിരിക്കും. പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യുന്നൊരു വ്യക്തി അറുപത് സ്പീഡിൽ മുഴുവനുമായും ഓടുന്നു. മറ്റൊരു വ്യക്തി എൺപത് സ്പീഡിൽ മുഴുവനുമായിട്ട് ഓടുകയാണെങ്കിൽ ആകെ അവിടെ ലഭിക്കുന്നത് വെറും മൂന്ന് മിനിറ്റ് മാത്രമാണ് ലാഭമായി പറയാനുള്ളത്. ഈ ഒരു മൂന്ന് മിനിറ്റിന് വേണ്ടിയിട്ടാണ് പലരും ജീവിതം വരെ കളയുന്നത്. ദൂരം, വേഗത, ഇത് വെച്ചിട്ടാണോ നമ്മൾ സമയം കണക്കാക്കുക. ഒരു വ്യക്തി എൺപത് സ്പീഡിലാണ് പോകുന്നത്, പതിനഞ്ച് കിലോമീറ്ററാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് അവിടെ കിട്ടുന്ന സമയം എന്ന് പറയുന്നത് പോയിന്റ് ഒന്ന് എട്ട് ഏഴ് അഞ്ചാണ്. അത് മണിക്കൂറിലേക്ക് മാറ്റുമ്പോൾ പതിനൊന്ന് മിനിറ്റും ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് സെക്കൻഡ്സും. ആ ഒരു വ്യക്തി ഇനി അറുപത് സ്പീഡിൽ പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യുന്നെന്ന് സങ്കല്പിക്കാം. അദ്ദേഹത്തിന് അവിടെ ലഭിക്കുന്ന സമയമെന്ന് പറയുന്നത് പോയിന്റ് രണ്ട് അഞ്ചാണ്. അത് മണിക്കൂറിലേക്ക് മാറ്റുമ്പോൾ പതിനഞ്ച് മിനിറ്റാണ് അദ്ദേഹത്തിന് എടുക്കുന്നത്. അതായത് പതിനഞ്ച് കിലോമീറ്റർ അറുപത് സ്പീഡിൽ ഓടുന്ന ഒരു വ്യക്തിക്കും എൺപത് സ്പീഡിൽ ഓടുന്ന ഒരു വ്യക്തിക്കും ആകെ ലാഭമെന്ന് പറയുന്നത് വെറും നാല് മിനിറ്റാണ്. ഒരു മൂന്നോ നാലോ മിനിറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ വിലപ്പെട്ട ജീവൻ പണയം വെക്കേണ്ടതുണ്ടോ?